ഈ ഓടാ ചാടാ അതൊക്കെ ചെയ്യുമ്പോൾ സ്റ്റിച്ചൊക്കെ നല്ല വലിഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് എന്താ അതൊന്നും വേദനയായിട്ട് കണ്ടിട്ടേ ഇല്ല. ഇത് കഴിയുമ്പോൾ നമുക്ക് ജോലി എന്നുള്ളത് ഒരു സ്വപ്നമായിരുന്നു. കിട്ടുമെന്ന് അത്രയധികം പ്രതീക്ഷിച്ചു. കുഞ്ഞിനെയൊക്കെ കൊണ്ട് ഗ്രൗണ്ടിൽ പോയിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ടും ഒന്നും കിട്ടിയിട്ടില്ല. നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുന്നവരെ നമ്മൾ ഇവിടെ ഉണ്ടാകും.
എന്തൊക്കെ ആവശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് വെക്കുന്നത്?
ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറഞ്ഞാല് മന്ത്രിസഭ യോഗത്തിൽ പിണറായി വിജയൻ സാറ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വനിതാ പ്രാതിനിധ്യം 15% ഉയർത്തുമെന്ന്. എന്നാൽ ഇപ്പോഴത്തെ കണക്കൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അത് വെറും 11ഓ 12ഓ ശതമാനത്തിൽ താഴെയാണ് വരുന്നത്. ഞങ്ങളുടെ ലിസ്റ്റ് 964ഓളം പേരുള്ള ലിസ്റ്റിൽ നിന്ന് 292 പേരെയാണ് ഇപ്പം ഇതുവരെ അഡ്വൈസ് അയച്ചിട്ടുള്ളത്. അതിൽ 232 മാത്രമാണ് ഫ്രഷ് വേക്കൻസി, ബാക്കി 60ഓളം എന്ന് പറയുന്നത് NJD ആണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് എല്ലാ വർഷവും കഴിഞ്ഞ വർഷം 815ഓളം പേര് അഡ്വൈസ് ആയിട്ടുണ്ട്, ജോലി കയറിയിട്ടുണ്ട്. അതിന് മുമ്പത്തെ വർഷമാണെങ്കിൽ ഏകദേശം 500-ൽ കൂടുതൽ ആളുകളെ ജോലി എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ മാത്രമാണ് ഇത്രയും കുറവ് പേരെ എടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് ആയിരുന്നു ഞങ്ങള് ആ കട്ട് ഓഫ് എഴുതി ഫിസിക്കലും പാസ്സായി. എന്നിട്ടാണ് ഞങ്ങൾക്ക് പകുതി പേർക്ക് പോലും ജോലി ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ സമരം ചെയ്യണമെന്ന് ഒട്ടും ആഗ്രഹിച്ച് വന്നതല്ല. ഈ കഴിഞ്ഞ മാസം വരെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് ഒരു ബൾക്ക് വേക്കൻസി, കുറച്ചധികം ആൾക്കാരെ എടുക്കാനുള്ള വേക്കൻസി വരുമെന്ന് കരുതി. പക്ഷേ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു യാതൊരു മൂവും കാണാത്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ വന്ന് ഞങ്ങൾ ഇങ്ങനെ സമരം ചെയ്യുന്നത്. എന്തായാലും ഗവൺമെന്റ് ഞങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കും തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ വിചാരിക്കുന്നത്.
ഈ മാസം 19-ന് കാലാവധി
ഈ മാസം 19ഓടുകൂടി ഞങ്ങളുടെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ്.
അപ്പോ ഈ ഇവിടെ ഉള്ളവരെല്ലാവരും ഇങ്ങനെ ലിസ്റ്റിൽ വന്നവരാണോ ഉള്ളത്?
എങ്ങനാ?
ലിസ്റ്റിലുള്ളവരാണോ?
ഇവിടെയുള്ള എല്ലാവരും ലിസ്റ്റിലുള്ളവരാണ്. വെറുതെ വന്ന് ഇവിടെ ഇരിക്കേണ്ട ഒരാവശ്യമില്ലല്ലോ. അത് മാരീഡ് ആണ്, കുട്ടികളുണ്ട്, വീട്ടിലെല്ലാവരും ഒറ്റക്കിട്ട്. കേരള ഇത് സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കുട്ടികൾ ഇവിടെയുണ്ട്.
അപ്പോ എത്ര പേരുണ്ട് ഈ ലിസ്റ്റില്? ടോട്ടൽ എത്ര പേരുണ്ട്?
964 പേരുണ്ട്. അതില് 292 പേര് അഡ്വൈസ് ആയി. അത് പറഞ്ഞു.
അപ്പോൾ വിവിധ ജില്ലകളിൽ നിന്ന് എത്തിയവരുണ്ട് ഇവിടെ. അപ്പോൾ എത്ര ദിവസമാണ് നിങ്ങളുടെ ഈ ഒരു സമരം മുന്നോട്ട്?
ഞങ്ങൾ ലിസ്റ്റ് കഴിയുന്നവരെ ഇവിടെ നിൽക്കാനാണ്. അതിനു മുമ്പേ എന്തെങ്കിലും ഒരു തീരുമാനമാകും തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നേരത്തെ ഈ വിഷയം അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ?
ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം വരെ ഞങ്ങള് എല്ലാ MLA-മാരെയും MP-മാരെയും എല്ലാവരെയും പോയി കാണുകയും അവർക്ക് നിവേദനം കൊടുക്കുകയും ഒക്കെ ചെയ്തതാണ്.
അപ്പൊ അവരുടെ മറുപടി എങ്ങനെയായിരുന്നു?
അവരുടെ മറുപടി ഞങ്ങൾക്ക് എന്തായാലും വേക്കൻസി വരും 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 തന്നെയാണ് പറഞ്ഞത്. ഈ അവസാന നിമിഷമാണ് ഞങ്ങൾക്കൊന്നും വരില്ല എന്നുള്ള സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്.
അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നതാണ്. അപ്പോൾ ആ പഠിത്തത്തിന്റെ ഒരു കഷ്ടപ്പാട് നിങ്ങൾക്ക് മാത്രമേ കഷ്ടപ്പാട് അറിയാവൂ അല്ലേ?
ആ,
അധികൃതരും കൂടി മനസ്സിലാക്കണം.
മനസ്സിലാക്കണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അവർ കാണാ.
കഷ്ടപ്പെട്ട് പഠിച്ച് ഈ ലിസ്റ്റിൽ വന്നതല്ലേ? അപ്പോ
ആ കഷ്ടപ്പെട്ട് പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മളൊരു സാധാ PSC എഴുതുന്ന പോലെയല്ല. റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. അതെന്ന് പറയുന്നത് ആദ്യത്തെ 7 ഐറ്റം, ഞങ്ങൾ 5 ഐറ്റം പാസ്സായവരെ മാത്രമേ എടുക്കുള്ളൂ. ഓടണം, ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ്, ഷോർട്ട് പുട്ട്, ഓട്ടം. മാരീഡ് ആയിട്ടുള്ള വുമൺസിനെ സംബന്ധിച്ച് അതൊക്കെ ഭയങ്കര, കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ പുലർച്ചെ 5 മണിക്ക് ഗ്രൗണ്ടിലെത്തി ഞങ്ങൾ എപ്പോഴാണ് തിരിച്ചു പോകാന്നറിയില്ല. മുഴുവൻ ടയർഡായിരിക്കും. വീട്ടിലെ ജോലി ചെയ്യണം, പഠിക്കണം, ഫിസിക്കലിനെ പോകണം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്.
ഇനി നിയമനം കിട്ടുക എന്നൊരു ആവശ്യം മാത്രമേ.
ആ നിയമനം കിട്ടുക എന്ന് മാത്രമേ
അപ്പൊ മറ്റേതെങ്കിലും സമര രീതി പരിപാടി മറ്റേതെങ്കിലും രീതിയിലേക്ക് സമരം വ്യാപിക്കാൻ ഉദ്ദേശിച്ചത്? ഇപ്പൊ ശയന പ്രദക്ഷിണം ഇന്ന് നടത്തിയില്ലേ? അപ്പൊ അങ്ങനെ
ഞങ്ങൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരു തീരുമാനം ആയിട്ടില്ല, ഫൈനൽ ഡിസിഷൻ ആയിട്ടില്ല.
ഈ നിരാഹാരം നടത്തുന്നത് ആരൊക്കെയാണ്? നിരാഹാര സമരമായിട്ട്
ആ ഇവര് 2-3 പേരായിരുന്നു. ഒരാളെ ഇപ്പൊ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇവര് രണ്ടുപേരാണ്.
ആള് ഡോക്ടറെ കൊണ്ടുപോയ ആളുടെ സ്ഥിതി എങ്ങനെയുണ്ട്?
ആ കൊണ്ടുപോയി. ഓ ആ ആളെ വിളിച്ച് കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ട്, ട്രിപ്പ് ഇടുകയാണ്.
ഡോക്ടർ ഇന്നലെ മഴ വന്നപ്പോ നല്ല കഷ്ടപ്പാടാണ്.
ആ മഴയാണ്. ആ ഞങ്ങളിവിടെ താർപ്പായൊക്കെ വിരിച്ചിട്ട് അതിന്റെ ഉള്ളിലാണ് നിന്നത്. മുഴുവൻ നനഞ്ഞു. ഇവിടെ തന്നെയാണ് ഞങ്ങൾ രാത്രി ഇവിടെ തന്നെയാണ് കിടക്കുന്നത്.
ഈ ഭക്ഷണമൊക്കെ എങ്ങനെയാണ്?
ഭക്ഷണം എന്ന് പറഞ്ഞാല് ഞങ്ങൾ കഞ്ഞി വെച്ച് കൊണ്ടുവരാണ്. ഞങ്ങൾക്ക് ഫണ്ടില്ല കാര്യമായിട്ട്. അതുകൊണ്ട് രണ്ടു നേരം കഞ്ഞി അങ്ങനെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ തന്നെ വെച്ച് കൊണ്ടുവരികയാണ്. സ്റ്റേ ചെയ്യാനായിട്ടൊരു പ്രത്യേക സ്ഥലമൊന്നുമില്ല.
അപ്പൊ നിങ്ങൾ എത്ര വയസ്സാണ് നിങ്ങളുടെ?
ഞങ്ങളെല്ലാം വെച്ചാല് ഏജ് ഈ പോലീസ് ടെസ്റ്റ് എന്ന് പറയുന്നത് OBC 26 വയസ്സ് വരെയാണ്. പിന്നെ അതിന്റെ റിസർവേഷൻ ഉണ്ടെങ്കിൽ 28 വയസ്സ് വരെ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. ഇതിലെ മാക്സിമം ഒരു ഭൂരിഭാഗം പേരും ഏജ് ഓവറായി. ഇനി അടുത്ത എക്സാം എഴുതാൻ കഴിയില്ല. ഞങ്ങളൊക്കെ കാക്കിയാണ് ആഗ്രഹിച്ചതാണ്. ഞങ്ങൾക്കൊന്നും ഇനിയൊരു അവസരം ഇല്ല.
അപ്പൊ വീട്ടുകാരൊക്കെ എങ്ങനെ സപ്പോർട്ട്, എന്ത് പറയുന്നു അവര്?
വീട്ടുകാര് സപ്പോർട്ടാണ്. അവർക്കും സങ്കടമുണ്ട് ഞങ്ങളിങ്ങനെ തെരുവിൽ വന്ന് കിടക്കുന്നുണ്ട്.
ഇതിപ്പോ ഒരു അവസാന പ്രതീക്ഷയല്ലേ നിങ്ങൾ?
ആണ് അവസാന പ്രതീക്ഷയാണ് നമ്മളുടേത്. ഇവിടെ ഇരിക്കുന്ന ഓൾമോസ്റ്റ് ആളുകളുടെ ഏജ് ഓവർ ആയതാണ്. ഇനി നമുക്കൊരു പോലീസ് യൂണിഫോം കോൺസ്റ്റബിൾ എന്നുള്ളത് സ്വപ്നം പറ്റൂല. കാരണം ഏജ് ഓവറായി. നമുക്ക് പ്രായപരിധി കഴിഞ്ഞവരാണ് കൂടുതലും ഇവിടെ ഇരിക്കുന്നവര്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിസ്റ്റിന്റെ കാലാവധി ഇനി 15 ദിവസമേ ഉള്ളൂ. ആ ദിവസത്തിനുള്ള മാക്സിമം പരമാവധി ആളുകൾക്ക് നിയമനം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം.
ഈ അധികൃതരുടെ ശ്രദ്ധ നേരത്തെ നിങ്ങൾ പെടുത്തിയപ്പോ എന്ത് മറുപടിയായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്?
നമ്മള് ഇപ്പൊ എല്ലാവരും ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് ലേറ്റായി എന്ന് ചോദിക്കും. നമ്മൾ ലേറ്റായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാള് നമ്മൾ സർക്കാരിനെ വിശ്വസിച്ച് ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകും എന്ന് എല്ലാ നേതാക്കളെയും നമ്മൾ പോയി കണ്ടിട്ടുണ്ട്. അപ്പൊ മാക്സിമം നിയമനങ്ങൾ നടത്താം, പരമാവധി നോക്കാം, ഒഴിവിനനുസരിച്ച് എല്ലാവരെയും എടുക്കാം എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് പിന്നെ CM sir പറഞ്ഞിട്ടുണ്ടായിരുന്നു, സേനയിൽ ഇപ്പം 56,000 പേര് പുരുഷന്മാരുണ്ടെങ്കിൽ അതിന് 5,000 പേരേ ഉള്ളൂ. അപ്പൊ ഒരു 15% സ്ത്രീ സേനയിൽ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഒറ്റയടിക്ക് നമ്മുടെ ലിസ്റ്റിന് തരണമെന്നല്ല, അതിലൊരു പെർസെന്റേജ് എങ്കിലും നമുക്ക് കിട്ടണ്ടേ. നമ്മുടെ ലിസ്റ്റിന് ഇപ്പൊ 30% അടുപ്പിച്ചേ നിയമനം ആയിട്ടുള്ളൂ. ബാക്കി ഇത്രയും ആളുകൾ വെയിറ്റിംഗ് ആണ്. മറ്റു ലിസ്റ്റുകളെ പോലെ നമ്മൾ പരീക്ഷ എഴുതി വെറുതെ നോക്കിയിരിക്കുകയാണെങ്കിൽ വേണ്ടിയില്ല. എല്ലാ ലിസ്റ്റിന്റെ സ്വഭാവമല്ല ഈ ലിസ്റ്റിനുള്ളത്. നമ്മൾ റിട്ടേൺ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം മാസങ്ങളോളം ഗ്രൗണ്ടിൽ പോയി നമ്മുടെ കായികക്ഷമത ഫിറ്റ് ആക്കണം. അത് ഫിറ്റാക്കിയാൽ മാത്രമേ നമുക്ക് ഈ ജോലി കിട്ടത്തുള്ളൂ. എന്നാൽ ഇതിൽ നമ്മൾ പലരും അമ്മമാരാണ്. ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഗ്രൗണ്ടിൽ പോയി കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കഷ്ടം. നമ്മൾ അത്രയധികം സ്വപ്നം കണ്ടൊരു ജോലി ആയതുകൊണ്ട് എന്താ C-സെക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രൗണ്ടിൽ പോയിട്ട് ഈ ഓടുക ചാടുക അതൊക്കെ ചെയ്യുമ്പോൾ സ്റ്റിച്ചൊക്കെ നല്ല വലിഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് എന്താ അതൊന്നും വേദനയായിട്ട് കണ്ടിട്ടേ ഇല്ല. ഇത് കഴിയുമ്പോൾ നമുക്ക് ജോലി എന്നുള്ളത് ഒരു സ്വപ്നമായിരുന്നു. കിട്ടുമെന്ന് അത്രയധികം പ്രതീക്ഷിച്ചു. കുഞ്ഞിനെയൊക്കെ കൊണ്ട് ഗ്രൗണ്ടിൽ പോയിട്ടുണ്ട്, പക്ഷെ ഇതുവരെയായിട്ടും ഒന്നും കിട്ടിയിട്ടില്ല.
ഈ ഒരു ആവശ്യം നിറവേറുന്നത് വരെ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് എല്ലാവരുടെയും.
നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുന്നവരെ നമ്മൾ ഇവിടെ ഉണ്ടാകും. നിരാഹാരം കിടന്ന 3 പേരിൽ ഒരാൾ ഇന്ന് വീണു. ബാക്കി അതുപോലെ രണ്ടുപേർക്കും ഏകദേശം ബോഡി വീക്കാറായി. ഓരോരുത്തർ എഴുന്നേക്കുന്ന അനുസരിച്ച് ഞങ്ങൾ ഓരോരുത്തരായിട്ട് കിടക്കും നിരാഹാരം. ഓൾമോസ്റ്റ് എങ്ങനെ തന്നെയാണ്, പക്ഷെ അവരുടെ പോലെ ഫുൾ ഡേ നിരാഹാരം അല്ലെന്നേ ഉള്ളൂ. നമ്മൾ ഇത്രയും കൊടും ചൂടത്തും തണുപ്പിലും മഴയത്തും എല്ലാം നമ്മൾ ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. നമ്മുടെ ആവശ്യം നമുക്ക് ജോലി എന്നുള്ളതാണ്, പരമാവധി ആളുകൾക്ക് നിയമനം നൽകുക എന്നുള്ളതാണ്.
എന്തെങ്കിലും തടസ്സമായിട്ട് പറയുന്നുണ്ടോ? ഈ നിയമനം നടത്താതിരുത്താൻ എന്തെങ്കിലും തടസ്സം അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
നമ്മൾ നോക്കുമ്പോ പറയുന്നവര് പറയും വേക്കൻസികളില്ല, ക്യാമ്പ് എക്സസ് ആണ്, പരമാവധി നിയമനം കഴിഞ്ഞ ലിസ്റ്റിന് കൊടുത്തു, എന്നിട്ട് സാമ്പത്തിക മാന്ദ്യം എല്ലാം പറയുന്നുണ്ട് ഗവൺമെന്റ്. പക്ഷെ ഇതൊന്നും ഞങ്ങളുടെ എന്ത് ചെയ്യാനാ? ഇപ്പൊ ഞങ്ങളുടെ ലിസ്റ്റ് 2022 നോട്ടിഫിക്കേഷനാ, അതുകൂടാതെ 2023 നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്, 2024 നോട്ടിഫിക്കേഷൻ ഇറക്കി. ഇപ്പൊ ഞങ്ങളുടെ ലിസ്റ്റ് തീരുന്നതിന് തൊട്ട് പുറകെ തന്നെ അടുത്ത ലിസ്റ്റ് വരും. 2023 നോട്ടിഫിക്കേഷൻ പ്രകാരം റിട്ടേണും ഫിസിക്കലും കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ട്. അതുകൂടാതെ ഇനിയിപ്പോ അടുത്ത 2024 എക്സാമും ആവാറായി. ഞങ്ങളുടെ ലിസ്റ്റ് നിലനിൽക്കെ തന്നെ 2 നോട്ടിഫിക്കേഷൻ ആയി. ഞങ്ങൾക്ക് തരാൻ നിയമനമില്ല. പിന്നെ ഈ 2 ലിസ്റ്റിന് എങ്ങനെ നിയമനം കൊടുക്കും? ഞങ്ങളെ പോലെ തന്നെയാണ് മറ്റു ഉദ്യോഗാർത്ഥികൾ. ഇതുപോലെ ലിസ്റ്റിൽ വന്നിട്ട് ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവരല്ലേ. പക്ഷെ ജോലി എന്നുള്ളത് വേക്കൻസി ഇല്ലാന്ന് പറയുന്നിടത്ത് അടുത്ത വർഷം എങ്ങനെ വരാനോ വേക്കൻസി അറിയൂല.
അപ്പൊ ഈ സമരം തുടങ്ങിയതിന് ശേഷം നിങ്ങൾ ഈ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വീണ്ടും ഒരു അത്തരത്തിലൊരു സമീപനം ആവശ്യമായിട്ടുള്ള സമീപിക്കുകയെല്ലാം ചെയ്തായിരുന്നു സമരം തുടങ്ങിയതിന് ശേഷം?
നമ്മൾ സമരം തുടങ്ങുന്നതിന് മുന്നേ അറിയിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾക്ക് വേറെ നിവൃത്തിയില്ല, മാർഗ്ഗമില്ല എന്നൊക്കെ ഉള്ളത്. വേക്കൻസി ഇല്ല, സാമ്പത്തിക മാന്ദ്യമാണ് എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ സമരം നടന്നിട്ട് കാണാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ കാണാൻ പറ്റിയിട്ടില്ല നമുക്കിതുവരെ.
എന്താണ് തടസ്സം പറയുന്നത്?
തടസ്സം എന്ന് പറയാൻ ഇവിടെ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് കാണാൻ പറ്റാഞ്ഞത്.
അപ്പോ ഈ മഴയത്ത് ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു, അപ്പോൾ ടാർപോളിനൊന്നുമില്ല. അപ്പോ കഷ്ടപ്പാട് തന്നെയാണല്ലേ ഈ മഴയൊക്കെ സഹിച്ചുകൊണ്ടിരിക്കുന്നത്?
എല്ലാം സഹിച്ച്, വെയിലും മഴയും സഹിച്ച് ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ സ്വപ്നത്തിന് വേണ്ടി 3 വർഷമായി ഇതിനു വേണ്ടി കാത്തു നിൽക്കുന്നു.
നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയെടുത്തതാണ്.
നേടിയെടുത്തത് അത് സ്വപ്നമാണ്, ഞങ്ങളുടെ സ്വപ്നമാണ്. കുറെ ഏജ് ഓവറായി, കുറെ പകുതി മുക്കാൽ ആൾക്കാർ ഏജ് ഓവറാണ്.
എന്തായാലും ആവശ്യം നേടുന്നത് വരെ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന തീരുമാനം തന്നെയാണ്.
നമുക്ക് അർഹതപ്പെട്ട ഒരു നീതി കിട്ടുന്നത് വരെ നമ്മൾ ഇവിടെ ഉണ്ടാകും. അനുകൂലമായ തീരുമാനം സർക്കാരിലുണ്ടെന്ന് ഞങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു വിശ്വാസമാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്ന് കിടക്കുന്നത് നമ്മൾ അതിന് തന്നെയാണ്. എല്ലാവരും പ്രായമായി സുഖമില്ലാതായ അച്ഛനും അമ്മയും എല്ലാവരെയും വിട്ടിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. നമുക്ക് അറിയത്തില്ല നമ്മുടെ ജീവിതമാണ് ഇതുകൊണ്ട് രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു.
ഇപ്പൊ എവിടെ നിന്നാണ് വന്നത്? ഏത് ജില്ല?
ഞാൻ ആലപ്പുഴ,
ആലപ്പുഴ. എല്ലാ ജില്ലകളിൽ നിന്നുള്ള
ഇവള് കാസർഗോഡ്. അതുപോലെ 14 ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ തന്നെയുണ്ട്.
ഇപ്പൊ ഏതാണ്ട് ഒരു 900 എത്രയോ നിയമനങ്ങൾ നടത്താനുണ്ടല്ലേ? എത്രയോ?
നമുക്ക് 964 പേരുടെ ലിസ്റ്റാണ്. എല്ലാ വർഷത്തേക്കാളും ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് ആയിരുന്നു. കട്ട് ഓഫ് കൂട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു ജംബോ ലിസ്റ്റ് ഇട്ടിട്ട് ആളുകൾ വെറുതെ വെയിറ്റ് ചെയ്ത് കിടക്കണ്ടല്ലോ. പക്ഷെ ഇപ്പോഴും ഞങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതിൽ കുറച്ചും കൂടി കട്ട് ഓഫ് കൂട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്കും ഇത്രയും പ്രതീക്ഷ അർപ്പിച്ച് ഇതിന് പുറകിൽ നടക്കേണ്ടി വരുന്നില്ലായിരുന്നല്ലോ എന്ന്. അവർക്ക് സാമ്പത്തികമാണ്, വേക്കൻസി കുറവാണെങ്കിൽ കുറേം കൂടി കൂട്ടിക്കോ. നമ്മള് മറ്റുള്ള ലിസ്റ്റിനെ പോലെ അല്ലല്ലോ, മാസങ്ങളോളം ഗ്രൗണ്ടിൽ പോയി കിടന്ന് പലതും ഉപേക്ഷിച്ചിട്ടാണ് പോണത്. എന്നിട്ട് നമ്മളെല്ലാം സഹിച്ചത് അങ്ങനെ തന്നെയാണ്, ജോലി കിട്ടുമെന്നുള്ള സ്വപ്നം കൊണ്ട് മാത്രമാണ്.
വേറെ ആരെങ്കിലും സംസാരിക്കാനുണ്ടോ? വേറെ ആരെങ്കിലും സംസാരിക്കാനുണ്ടോ? ലീഡർ.